എല്ലാവർക്കും Sreelu My Life-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വളരെ പ്രശസ്തമായ പ്രശസ്തമായ എന്ന് പറഞ്ഞാൽ ലോകത്ത്, കേരളാണോ ഇന്ത്യ ആണോ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റൂല. മലയാളി സൈഡുണ്ടോ അല്ലെങ്കിൽ വിദേശികളായാലും എല്ലാവരും ഭയങ്കരമായിട്ട് നമ്മൾ ആരാധിക്കുന്ന ഒരുപാട് വിഗ്രഹങ്ങളും ഒരുപാട് ദൈവിക സങ്കല്പമുള്ള ഒരു വളരെ പരിപാവനമായൊരു കുഞ്ഞിമംഗലത്തുള്ള ഒരു വെങ്കല ഗ്രാമത്തിൽ വന്നിട്ടുള്ളത്. അപ്പം നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വാ. നമസ്കാരം വത്സേട്ടാ.
ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
പിന്നെ ഒരു ലോക പ്രശസ്തമായ ഒരു പിന്നെ പരിപാവനമായ ഒരു ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്, കുഞ്ഞിമംഗലം വെങ്കല ഗ്രാമം.
ഉം.
അത് മലയാളിയല്ല വിദേശിന്നല്ല, ലോകത്ത് നമുക്ക് പറയാൻ പറ്റൂല ഈ ആരാധന. അപ്പൊ അത്രയും നല്ലൊരു പരിപാവനമായ ഒരു ഭൂമിയിലാണ് ഞാനുള്ളത്. അതിനെക്കാട്ടിയും പരിപാവനമായിട്ട് ഇത് ചെയ്യുന്നവരടുത്താണ് ഞാനുള്ളത്.
സന്തോഷം.
ഒരുപാട് അഭിമാനം. അതായത് പിന്നെ നമ്മൾ എന്തായാലും ഒരു ശക്തിയിൽ വിശ്വസിക്കുന്നുണ്ട്, ഒരു സത്യം. അപ്പൊ ആ മറ്റൊരാളിലേക്ക് അത് എത്തിക്കാന്നുള്ളത് ചെയ്യുന്ന ആളെയും കൂടി ഹൃദയശുദ്ധി അതിലുണ്ട്. നമ്മൾ പോയി ആരാധിക്കുമ്പോ അടുത്തേക്കൊരാവാഹിച്ചെത്തിക്കുന്ന ഒരു കഴിവും കൂടി ആ ചെയ്യുന്ന ആൾക്കുണ്ട്. അതിന് ശേഷമാണ് അതിനൊരു ദൈവികത കിട്ടുന്നത്.
അതെ അതെ.
അപ്പൊ ചെയ്യുന്ന ആൾക്കും അതിനൊരു ദൈവികത ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
അപ്പം അത്രയും നല്ലൊരു സ്ഥലത്ത് വരാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും ഒക്കെ ഒരുപാട് സന്തോഷം. ഇവരെല്ലാം അതുപോലെ വ്രതം എടുത്തിട്ടും ശുദ്ധിയോടും കൂടി നിങ്ങളെ കൂടെ സഹകരിക്കുന്നു. അപ്പോ ഞാൻ ഇന്ന് എത്തിയത് ഒരു വളരെ സന്തോഷവും നമ്മളൊരു കള്ളക്കണ്ണന്റെ ഒരു കഥ അറിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് എത്തിയത്. കഥയല്ല, ഒരു ഭക്തന്റെ ആഗ്രഹം. അപ്പൊ ആ ആഗ്രഹം പിന്നെ കണ്ണൻ അംഗീകരിച്ചു, കണ്ണൻ അത് സ്വീകരിക്കാൻ തയ്യാറാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അതിൻ്റെ ഒരു ചെറിയ രൂപം ഒന്ന് എനിക്ക് പറഞ്ഞു തരണം. എന്താണ് അതിൻ്റെ പിറകില് ഇങ്ങനൊരു പിന്നെ ഭക്തന്റെ ആഗ്രഹവും അത് ഗുരുവായൂർ അമ്പലത്തിലേക്ക് കണ്ണൻ ഉണ്ണിക്കണ്ണൻ അത് എനിക്ക് വേണം, ഞാൻ കണ്ടോളാം, എന്താ കാണുന്നെന്നുള്ളത് നമുക്ക് വഴിയെ പറയാം, ഞാൻ കണ്ടോളാം, ഞാൻ അനുഗ്രഹിച്ച് വാങ്ങുവാന്ന് എന്ന സ്ഥലത്തേക്ക് എത്തി. അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരണം.
കോഴിക്കോടുള്ള ഒരു ഭക്തൻ, അദ്ദേഹത്തിന് ഒരു കണ്ണാടി ഗുരുവായൂരപ്പന് കണ്ണന് കാണാൻ വേണ്ടി കൊടുക്കാൻ അദ്ദേഹത്തിന് തോന്നി. ഉടനടി അദ്ദേഹം എന്നെ വിളിച്ചു, എനിക്കിങ്ങനെ ഭഗവാന് ഒരു കണ്ണാടി സമർപ്പിക്കണം. അപ്പൊ സാധാരണ ഒരു കണ്ണാടി സമർപ്പിക്കുന്നതിന് വേറെ കൗതുകമൊന്നുമില്ല, അത് ആർക്ക് വേണം കൊടുക്കാം.
ഉം.
പക്ഷെ ആ കണ്ണാടി കൂടെ കൂടെ തന്നെ എല്ലാ അഭിവൃദ്ധിയും സമ്പത്തും എല്ലാം സന്താനവും സൗഭാഗ്യങ്ങളൊക്കെ അടങ്ങിയ ഒരു കണ്ണാടി ആയിരിക്കണം, സർവ്വ ഐശ്വര്യങ്ങളും കൂടിയ ഒരു കണ്ണാടി ആയിരിക്കണം എന്ന് പറഞ്ഞു.
സർവ ഐശ്വര്യം.
അതിന്റെ പ്രതികരിക്കുന്ന ദേവത മഹാലക്ഷ്മി തന്നെയാണ്.
അതെ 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 ഐശ്വര്യ ദേവത.
ആ മഹാലക്ഷ്മി ഐശ്വര്യ ദേവത, ആ മഹാലക്ഷ്മിയുടെ എട്ട് ഭാവത്തോടു കൂടിയിട്ടുള്ള ഒരു കണ്ണാടി, കണ്ണാടിയും അഷ്ടലക്ഷ്മി രണ്ടും ചേരുമ്പോഴാണ് അതൊരു സമ്പൂർണ്ണത ഉണ്ടാവുക.
ഉം. ഓ ഉം. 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 ഉം.
അതുകൂടി ചെയ്തുകൂടെ എന്ന് പറയുമ്പം ഭക്തന് വേറെ ഒന്നും എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അങ്ങനെ തന്നെ ശില്പിയുടെ മനസ്സിൽ തോന്നിയ പോലെ തന്നെ നിർമ്മിച്ചോളൂ എന്ന് പറഞ്ഞു.
പറഞ്ഞു. ഉം.
അങ്ങനെ എനക്കും ഞാനും ദിവസങ്ങളോളം ഈ വ്രതവും ഇതിന്റെ കാര്യങ്ങളൊക്കെ എടുത്ത സമയത്ത് ഇതൊരു വർക്ക് പൂർത്തിയാവാത്തൊരു ഘട്ടം വരുമ്പം എനിക്ക് തോന്നി ഇത് കണ്ണിന് തൃപ്തിയല്ല. എപ്പോഴാണോ എൻ്റെ പരിപൂർണമായ വർക്ക് ഒരു തൃപ്തിയിലെത്തുന്നത് അന്ന് മാത്രമേ കണ്ണ് സ്വീകരിക്കുന്നു തോന്നി. അങ്ങനെ അത് മനോഹരമായ ശില്പമായിരിക്കണമെന്ന് തോന്നി.
ഓ
ശേഷം അദ്ദേഹം ഒരു ജ്യോതിഷത്തിലേക്ക് പോയി ശില്പി നിർമ്മിച്ചത് അതേപോലെ തന്നെ മതിയോ എന്നോ മതി, ആ രൂപം മതി എനിക്ക് തോന്നി കണ്ണിന്.
ഉം. അത്രയും വ്രതശുദ്ധി ഹൃദയത്തിന്റെ ഉള്ളിന്ന് വന്ന് ആ ഭക്തിയിൽ തന്നെയാണ് ഈ രൂപം പ്രാപിച്ചത്.
ആ അതെ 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 രൂപം പ്രാപിച്ചത്. അപ്പൊ മനസ്സിൽ ശുദ്ധ ശുദ്ധ വന്നു വന്നു നമ്മുടെ ഗ്രാ അതെ അതെ.
ആ തരുന്ന ആളെ മനസ്സിന്റെ ശുദ്ധതയും ഇതിൽ വന്നു, രണ്ടും ഒരുമിച്ചു
അത് മാത്രമല്ല, നമ്മുടെ ഈ ഗ്രാമത്തില് ഒരു ആയിരം വർഷത്തെ ഒരു പാരമ്പര്യമുണ്ട്.
ഉണ്ട്.
നിരവധി ഗുരുക്കന്മാർ, നമ്മുടെ പിന്നെ പൂർവികന്മാരായിട്ടുള്ള ഗുരുക്കന്മാർ ജനിച്ച് വളർന്ന് ഇതേപോലുള്ള ഇതിനേക്കാളും മഹത്തരമായിട്ടുള്ള ശില്പങ്ങളും വിഗ്രഹങ്ങളും വിളക്കുകളും ഉണ്ടാക്കിയുള്ള ഒരു പരിപാവനമായ മണ്ണാണ്.
ഉം.
ആ മണ്ണിൽ ആ പാദസ്പർശം ചെയ്ത് നമ്മൾ ആ മണ്ണിനോട് ചേർന്ന് കിടക്കുമ്പോഴാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്.
അതെ അതെ,
അപ്പോ അതാണ് ആ ഒരു പൂർവികമായ ഒരു അനുഗ്രഹം നമ്മളിവിടുത്തെ നിനക്കും ഉൾപ്പെടെയുള്ള നമ്മളെല്ലാവർക്കും നമ്മുടെ സഹപ്രവർത്തകർക്കും അതിന്റെ പൂർണ്ണമായ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശില്പം ഉണ്ടാക്കാൻ പറ്റൂ.
അനുഗ്രഹമുണ്ട്. അതെ, അത്രേ പറ്റൂ പറ്റൂ.
ബാക്കിയൊക്കെ ശില്പം എന്ന് പറയാൻ പറ്റൂല. ഒരു പിന്നെ ഒരു ശില്പി ആവണമെങ്കിൽ അതില് അത് പരിപൂർണമാണ്.
അതാ ഞാൻ പറയാൻ നിൽക്കുന്നത്. അതായത് നിങ്ങളെ മനസ്സിൽ കണ്ണനെ ആവാഹിച്ചു, അല്ലെങ്കിൽ ഒരു ഭഗവതീനെ നിങ്ങൾ ആവാഹിച്ചു.
ആ ആ വായിച്ചു ആ വായിച്ചു
അതായത് മനസ്സിൽ ഊണിലും ഉറക്കത്തിലും, അതായത് ഇത് ആവണം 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 അതിലേക്ക് എത്തണം എന്നുള്ള ഒരു നമ്മളെ എല്ലാം ഉപേക്ഷിച്ചിട്ട്, അതായത് നമ്മളൊരു ലൗകിക ജീവിതം എന്ന് പറയുന്നില്ലേ, എല്ലാം കണ്ണനിൽ സമർപ്പിച്ചു.
ആ ഉപേക്ഷിച്ചു. അതെ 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 കണ്ണൻ സമർ കണ്ണനെ സമർപ്പിച്ച് കണ്ണൻ തന്നെയാണ് പറഞ്ഞത്.
കണ്ണൻ ചെയ്യിക്കുന്നു.
കണ്ണൻ ചെയ്യിക്കുന്നു.
നമ്മളെ ഹൃദയത്തിലോ മനസ്സിലോ വന്നിട്ട് കണ്ണനാന്ന് പറയുന്നത്.
ആ കണ്ണനാണ് ചെയ്യിക്കുന്നത്. അങ്ങനെ കണ്ണൻ ചെയ്യിക്കുമ്പോൾ നിമിത്തം അങ്ങനെ വന്നു.
അതിനൊരു നിമിത്തം.
അപ്പൊ അങ്ങനെ വരുമ്പോ സമയത്ത് ഈ അഷ്ടലക്ഷ്മി എന്ന ഭാവം കിട്ടി. അന്ന് ധ്യാന ശ്ലോകമുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പം ഓരോ ലക്ഷ്മി ഏതൊക്കെ ഭാവത്തിൽ വേണം, എന്തൊക്കെ ആയുധങ്ങൾ വേണം, എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഒരു സംസ്കാര ശ്ലോകമുണ്ട്. അതിൽ നിന്നാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
പിന്നെ ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കണ്ണനുണ്ട്.
ഈ നമുക്കത്ര ഇല്ല, മനുഷ്യനായ നമുക്കതില്ല, നമ്മളെ വിധി നമുക്കറിയില്ല.
ഇല്ല. അതെ, നമ്മൾ ഇല്ല ഇല്ല. അതെ,
പക്ഷെ നിങ്ങൾക്ക് ഇതിൽ കിട്ടിയ ഒരു സിദ്ധി, അല്ലെങ്കിൽ നിങ്ങളെ ഗുരുകാരണവന്മാരോ അല്ലെങ്കിൽ ഈ മണ്ണിന്റെ പരിശുദ്ധി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ലോകമുള്ളിടത്തോളം കാലം ഇത് നിലനിൽക്കുന്നുള്ളതാണ്.
നിലനിൽക്കും നിലനിൽക്കും നിലനിൽക്കും.
അതൊരു സാധാരണ ആൾക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമല്ല.
ആ ഭാഗ്യമല്ല.
ആ ഭക്തന് തോന്നിച്ചത് നിങ്ങളിലൂടെ വന്നു എന്നുള്ളത് വളരെ പരിഭാവനമായൊരു ഭയങ്കരമായിട്ട് നമുക്കൊരു ഹൃദയത്തെ തട്ടുന്ന കാര്യമാണ് അല്ലേ?
അതെ അതെ
അതുമല്ല, കോടാനുകോടി ഭക്തരെ ദർശനേക്കാൻ പോന്ന്.
അതെ.
പിന്നെ കണ്ണൻ രാവിലത്തെ വാകച്ചാർത്ത് കഴിഞ്ഞ് നമ്മൾ കണ്ണനെ കാണുന്നത് എപ്പോഴും സുന്ദരനായിട്ടും അതിമനോഹരമായിട്ടും ഓടക്കുഴല് വിളിച്ചിട്ടും പൊട്ട് വെച്ചിട്ടും സർവാഭരണ വിഭൂഷിതനായിട്ടാ കാണുന്നത്.
സുന്ദരനാ സുന്ദരനായിട്ടാണ്, മനോഹരമാണ്. അതെ അതെ
ഏ ഒരു അലസമായ ഒരു ഡാൻസ് പാട്ട് അങ്ങനെ.
അതെ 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 അതെ.
അപ്പം എന്തായാലും ഒരു കണ്ണാടി വേണം വേണം.
ഒരു വേണം, കണ്ണിന് ഒരു കണ്ണാടി വേണം.
അതൊരു സ്വീകരിക്കുന്നത് തന്നെ ആ കണ്ണന്റെ ആ മനോഹാരിതയിലേക്ക് നമ്മൾ നോക്കുന്നു.
അതെ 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 അതെ
അതായത് അതിനോടുള്ള ഇഷ്ടം, ആ ഭംഗിയോടും സൗന്ദര്യം ആസ്വദിക്കാനും. അതേപോലെ കള്ളക്കണ്ണെന്നല്ലേ പറയുന്നത്, ചേലകെട്ട കള്ള്, ഏ ആ കണ്ണന്റെ ഒരു ലീലാവിലാസം.
അതെ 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 അതെ. ലീലാവിലാസം.
അതിനി ലീലാവിലാസത്തിന് മുന്നേ ഈ ഇങ്ങനൊരു മഹാശില്പിന്റെ കയ്യിലുണ്ടായ ഇത് കണ്ടോണ്ടാണ് ഇനി കണ്ണൻ റെഡിയാവുക.
അതെ അതെ, രാവിലെ ഉണരുക.
അതിനുള്ളൊരു ഭാഗ്യം, അതൊരു വല്ലാത്ത ഭാഗ്യം തന്നെയാണ്, എല്ലാവർക്കും സിദ്ധിക്കുന്നതല്ല.
അതെ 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 അതെ
അത് മാത്രല്ല, ഇത് നമ്മളിപ്പം ഭക്തര് ലോട്ടറി ടിക്കറ്റ് കൊണ്ടിടുന്നവരുണ്ട്, ലക്ഷങ്ങൾ കൊണ്ടിടുന്നവരുണ്ട്, കോയിൻ കൊണ്ടിടുന്നവരുണ്ട്, എല്ലാം പടിക്ക് പുറത്താണ്.
അതെ
പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത, അതാ ഞാൻ നേരത്തെ പറഞ്ഞ, കണ്ണൻ എല്ലായിടത്തോളം കണ്ണന്റെ കണ്ണാടിയുണ്ട്.
ഉണ്ട്.
അതിനെ കണ്ണൻ സമ്മതിച്ചു എന്നുള്ളതൊരു, അത് നമ്മൾ എന്താണ് അറിയാതെ കരഞ്ഞു പോന്ന, അറിയാണ്ട് അലിഞ്ഞു പോന്ന ഒരു നിമിഷം തന്നെയാണ്.
അതെ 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 അതെ
ആ ഭക്തന് നിങ്ങൾക്കും ഉള്ളൊരു വല്ലാത്ത ഭാഗ്യം അത്.
അതെ അതെ. ഭക്തനും ഞങ്ങൾക്ക് മാത്രമല്ല, ഒരു ഞങ്ങള് നമ്മൾ സമർപ്പിക്കുന്നു.
ലോകം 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 സമർപ്പിക്കുന്നു, അതിലേക്കൊരു ശക്തി ആവാഹിക്കുന്നു.
അതെ, സമർപ്പിക്കുന്നു. അതെ അതെ, സത്യമാണ്.
കാരണം എന്താണെന്നറിയോ, വിദേശത്തായാലും കേരളത്തിലായാലും ഒന്നുമില്ല, ഗുരുവായൂരപ്പനിൽ സമർപ്പിച്ച എത്രയോ കോടാനുകോടി ജനങ്ങള്, അവര് കാണുന്ന കണ്ണൻ ഈ കുഞ്ഞിമംഗലത്തെ ഈ ശില്പിന്റെ കണ്ണാടിയിൽ നോക്കി സുന്ദരനായിട്ട് വാകച്ചാർത്ത് കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന ആ ഒരു കണ്ണനായിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത് അല്ലേ?
അതെ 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 അതെ.
ആ ഒരു ദൈവികതയിലേക്കാണ് പോകുന്നത്.
ഓ, നമുക്ക് കണ്ണാടി.
അപ്പൊ ഇനി നമുക്ക് ഈ വിഗ്രഹം പിന്നെ കണ്ണാടി കാണാം.
അതെ അതെ അതെ, കണ്ണാടി.
ആ ഇത് ലോകത്തിലെ ആദ്യത്തെ കണ്ണാടിയാണ് ലോകത്തില്.
ആദ്യ ആദ്യത്തെ കണ്ണാടിയാണ്.
ഇതിന്റെ ഒരു പ്രത്യേകത, കണ്ണനി ഈ നിമിഷം വരെ കണ്ണാടിയില്ല. അപ്പൊ നാളെ മുതല് കണ്ണൻ കണ്ണന്റെ എല്ലാ കുസൃതിയും എല്ലാ അനുഗ്രഹവും എല്ലാ കാര്യങ്ങളും ഇനി ഈ ഒരു സമർപ്പണത്തിലൂടെ സുന്ദരനായിട്ട് നമുക്ക് കാണാൻ കണ്ണന്.
കാണാം കാണാം അത് കാണാം.
അങ്ങനെ ഒരു കണ്ണാടി നമുക്ക് എൻ്റെ പ്രേക്ഷകർക്കും ഈ ഒരു പരിഭാവനമായിട്ട് ഇത് ഉണ്ടാക്കി തന്ന ഒരാളുണ്ട്. അത് ഒരു ദൈവികമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞു തരും. ഞാനും ഒന്ന് ജസ്റ്റ് ആ കണ്ണാടി ഒന്ന് ഭക്തർക്ക് വേണ്ടി കാണിച്ചു തരാം. ഇനി നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയി ദൂരത്തുനിന്നേ കാണാൻ പറ്റൂ, നമുക്കൊന്ന് അടുത്തുനിന്ന് കാണാനുള്ളൊരു ഭാഗ്യമാണ് ഇനി ഉള്ളത്. ഇതാണ് നമ്മളെ പിന്നെ കണ്ണാടി. ഏഹ് ആ കണ്ണാടിയിലേക്ക് നമ്മൾ എല്ലാം സമർപ്പിച്ചും കൊണ്ട് കണ്ണന്റെ കണ്ണാടീനെ കുറിച്ച് പറയാം. ഇതിപ്പോ നമ്മുടെ ശില്പി പറഞ്ഞ പോലെ കണ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ആന, അതേപോലെ പിന്നെ എട്ട് ഭഗവതിന്റെ പല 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 രൂപങ്ങൾ, അതായത് എല്ലാ ഐശ്വര്യം, അതായത് സർവ നന്മ സർവ ഐശ്വര്യമുള്ള ഒരു ഇതാണ്.
ആ
അത് ഇതൊരു കാര്യമുണ്ട്, ഈ നിർമ്മിച്ച ആക്ക് മനസ്സിൽ എല്ലാ ഐശ്വര്യം ലോകത്തിന് ജാതി മതഭേദമന്യേ നമുക്കൊരു സന്തോഷം പ്രദാനം ചെയ്യണം തന്നെയാണ് ഇത് ഉണ്ടാക്കിയ ആളെ ഉള്ളിൻ്റെ മനസ്സിലെ ഉദ്ദേശശുദ്ധി. അത് കണ്ണൻ ശിരസാ വഹിച്ച് നമ്മൾ അനുഗ്രഹിച്ചെടുത്തു. ഇനി അത് ഇദ്ദേഹം അത് കൊണ്ടു കൊടുക്കും. അപ്പം ഈ ഒരു സംഭവം ഇങ്ങനെ ഈ രൂപത്തിലേക്ക് കണ്ണൻ്റെ മുഖം കാണാനുള്ള ഒരു ഐശ്വര്യം ലോകത്തിനെല്ലാം ഉണ്ടാവും. അതൊന്ന് ഈ ഉണ്ടാക്കിയ ആ ഒരു മഹത് വ്യക്തി നമ്മളോട് പറയും.
ഇത് പിന്നെ വളരെ ഒരു ആകർഷണീയമായ ഒരു കണ്ണാടിയാണ്. ഇത് നടുക്ക് കണ്ണാടി, ചുറ്റും അഷ്ടലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ എട്ട് ഭാവത്തിലുള്ള രൂപങ്ങളാണ്. ഏറ്റവും ആദ്യം ഉള്ളത് നമ്മൾ പിന്നെ ആദിലക്ഷ്മിയാണ്. ആദിലക്ഷ്മി കഴിഞ്ഞാൽ നെക്സ്റ്റ് വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി, വീരലക്ഷ്മി, വീരലക്ഷ്മി പിന്നെ ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധനലക്ഷ്മി, ഏറ്റവും അവസാനമായിട്ട് ഐശ്വര്യലക്ഷ്മി. ഇത് നമ്മൾ ഈ ശില്പങ്ങളൊക്കെ നിർമ്മിക്കുമ്പം അതിന് കൃത്യമായിട്ടൊരു കൈക്കണക്കുണ്ട്. അത് വാസ്തുശാസ്ത്ര വിധിപ്രകാരമുള്ള ആ ഒരു കണക്കിലാണ് വിഗ്രഹങ്ങൾ നിർമ്മിക്കേണ്ടത്. ഇവിടെ ഈ ദേവി വിഗ്രഹം നിർമ്മിച്ചത് മുപ്പത്തി ഒമ്പത് യവത്തിൽ നവതാലത്തിലുള്ള വിഗ്രഹങ്ങളാണ്, ദേവി വിഗ്രഹങ്ങളാണ് ഉണ്ടാക്കിയത്. ഏറ്റവും ഉത്തമമായ കണക്കിലാണ് വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയത്. കൂടാതെ ഈ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ ആയുധങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൃത്യമായിട്ട് ധ്യാന ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആ ധ്യാന ശ്ലോകത്തിലുള്ള അതേ ആയുധങ്ങൾ തന്നെയാണ് ഈ ഭഗവതിയുടെ, ഈ ദേവിയുടെ, അല്ലെങ്കിൽ ഈ ലക്ഷ്മിയുടെ എല്ലാ കൈകളിലുള്ളത്. ലക്ഷ്മി പത്മാസനത്തിലിരിക്കുകയാണ്, അതേപോലെ താമരയിലാണ് ഇരിക്കുക. ആ വെറുതെ ഇരിക്കല്ല, ചുറ്റും അതിന് ചുറ്റും പുഷ്പങ്ങൾ കൊണ്ടും മയിൽ കൊണ്ടും പിന്നെ ഏറ്റവും കൂടുതൽ അതിനെ സൗന്ദര്യവൽക്കരിച്ചിട്ടാണ് ഉള്ളത്. ഏറ്റവും മുകളിൽ കിംപുരുഷനുണ്ട്. എല്ലാ ദേവീദേവന്മാരുടെയും ഏറ്റവും മുകളിലിരിക്കുന്ന ഒരു രൂപമാണ് കിംപുരുഷൻ. കീർത്തിമുഖം എന്നാ പറയുക. അതിന് താഴെയാണ് റൗഡിയെല്ലാം. സാധാരണ ഇത് വെറുതെ ഒരു പ്രഭാവലയത്തിൽ ഫിക്സ് ചെയ്ത് മാത്രമല്ല, ഈ പ്രഭാവലയം മൊത്തം താഴെ ഒരു പത്മപീഠത്തിലാണ് അലങ്കരിച്ചിട്ടുള്ളത്. പത്മപീഠത്തിന് താഴെ ഒരു ചതുരപ്പീഠമുണ്ട്. സാധാരണ ഉള്ള പോലെയുള്ള ചതുരപ്പീഠമല്ല, അതും എല്ലാ ചിത്രപ്പണികളോട് കൂടിയിട്ടുള്ള ഒരു ചതുരപ്പീഠമാണ്. ആ ചതുരപ്പീഠത്തിന് രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ആനകളുണ്ട്. ആനകളിങ്ങനെ താമരകളിങ്ങനെ ചുറ്റിപ്പിടിച്ചിങ്ങനെ ഈ ദേവീദേവന്മാരെയും അല്ലെങ്കിൽ നമ്മളെ ഈ കണ്ണിനെയും എല്ലാം ഇങ്ങനെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്ന രൂപമാണ്. നമ്മൾ ഇത് കണ്ണൻ്റെ കളിയായത്. ഇത് മുഴുവനും നമ്മൾ നമ്മൾ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സന്തോഷവും ഐശ്വര്യവും എല്ലാം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതാണ് നമ്മളെ ഈ ശില്പത്തിന്റെ ഏറ്റവും പരമമായിട്ടുള്ള അർത്ഥം. അത് കൃത്യമായിട്ട് ഉണ്ടാവട്ടെ എന്ന്, അത് പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പറയുന്നു.
ഇതിന് ഒരു നിമിത്താവാൻ കഴിയാന്നുള്ളത് ഏറ്റവും ഒരു പുണ്യം. ഇത് ഞാൻ പറയുന്നത് ഈ ശില്പി എന്ന് പറഞ്ഞ ഒരു മനുഷ്യ ഒരു ശില്പി ആവണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ വിഗ്രഹങ്ങളെ ഞാൻ കണ്ടു. അത് എന്ന് പറയുന്നതുണ്ടല്ലോ, ഇപ്പം നമുക്കൊരു രൂപം കൊണ്ട് ഒന്നിനെയും നിർണ്ണയിക്കാൻ പറ്റൂല. അത് അതിൻ്റെതായ രീതിയിൽ വരുമ്പാണ് നമുക്ക് അതിൻ്റെതായ ഒരു ഫീൽ ചെയ്യുന്നത്. നമുക്ക് നമുക്കിപ്പം ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ പല വെണ്ണയായിട്ടും ചേല കെട്ടിട്ടും അവിടെ ഇരിക്കുന്നതും അങ്ങനെയുണ്ട്. അതങ്ങനെ ഓരോ രൂപങ്ങളുണ്ട്. ആ ഓരോ രൂപത്തിലും ഇങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ശരിക്കുള്ള ജീവനാണ് അതില്. ജീവൻ ആവാഹിച്ചിട്ടാണെന്ന് ഞാനിപ്പോ ഒരു ഭഗവതിന്റെ രൂപം കണ്ടു. അത് തന്നെ പറഞ്ഞ എങ്ങനെയാ അത് പറയണ്ടേന്ന് നമുക്കറിയില്ല. അത് ഒരു അമാനുഷിക ശക്തി. അതിപ്പോ പറഞ്ഞ പോലെ ഗുരുവായൂരപ്പൻ പ്രവർത്തിപ്പിക്കുന്നു. പിന്നെ കളവ്, ചതി, പിന്നെ അനാവശ്യങ്ങളൊന്നും ഇല്ലാത്ത കരങ്ങളാണെന്നുള്ളതിന്റെ ഒരു ഏറ്റവും വലിയൊരു ദൃഷ്ടാന്താണ് ഇദ്ദേഹത്തിന് ഈ കിട്ടിയൊരു പുണ്യം. അതൊരാള് സ്പോൺസർ ചെയ്തു, അതല്ല, ആ ഭക്തൻ മനസ്സിൽ ഉദിച്ചാലും അത് ഇദ്ദേഹത്തിന്റെ കരങ്ങളിലെത്തി, ഈ ഒരു മണ്ണിലെത്തി, ഈ പൈതൃക ഗ്രാമത്തിലെത്തി, കുഞ്ഞിമംഗലെത്തി. ഇതെല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനവും നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുവോ സങ്കടം വരുവോ, അതായത് എന്താ പറയാ, ഗുരുവായൂരപ്പന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം നമുക്ക് ഒന്നുമില്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ കണ്ടു, ഒരു മുത്തശ്ശി ഇങ്ങനെ പോയി ഇരിക്കുന്നതും അവസാനം മുത്തശ്ശീൻ്റെ ഒരു ഭാണ്ണക്കെട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് സ്വർണ്ണമുള്ളൊരു പേഴ്സ് കിട്ടി. അപ്പൊ ആ പേഴ്സ് കെട്ടുമെന്ന് പറഞ്ഞ് ആ മുത്തശ്ശീനെ അടിക്കുമ്പോൾ കണ്ണം വന്ന് പിടിച്ചു. പക്ഷെ അത് കഥയാണെങ്കിലും ആ സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു ഫീലിങ്സ്, അതായത് നമുക്ക് ഏത് സമയത്തും കണ്ണൻ നമ്മളെ ചേർത്ത് പിടിക്കുന്നുള്ളതാണ്. അപ്പം ഇദ്ദേഹത്തിന് കണ്ണന്റെ അനുഗ്രഹം എനിക്ക്, പിന്നെ ഞാൻ ആരുമല്ല, ഞാനൊരു സാധാരണ ഒരാള്. അപ്പൊ ഇങ്ങനെ ഇത്രയും വലിയൊരു മനസ്സുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ട് ഇത് പറയുമ്പോൾ എനിക്ക് എന്തായാലും ലോകത്തിന്റെ മുന്നിൽ, നമുക്ക് മലയാളീസ് എന്ന് പറയാൻ പറ്റൂല, ഇന്ത്യ എന്ന് പറയാൻ പറ്റൂല, അമേരിക്ക എന്ന് പറയാ, പിന്നെ ഇദ്ദേഹത്തിന്റെ കഴിവ് ലോകത്ത് മുഴുവൻ എത്തിയിട്ടുണ്ട്. പക്ഷെ ലോകം മുഴുവൻ എത്തുന്ന ഒരു സ്ഥലത്തേക്കാണ് കണ്ണാടി പോകാൻ പോകുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അതെ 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 അതെ.
ഇദ്ദേഹത്തിന് ഓർഡർ ചെയ്ത സാധനം ഇദ്ദേഹത്തിലൂടെ ലോകത്തെത്തുന്നുണ്ട്. പക്ഷേ എല്ലാവരും എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ് ഗുരുവായൂർ. അങ്ങനെ ഒരു പ്രത്യേകതയാണ് നമ്മളെ ഈ ഒരു കണ്ണാടി. ഇനിയിപ്പോ നമ്മളെ കണ്ണാടി, ഇദ്ദേഹം കൊടുക്കുന്ന കണ്ണാടി നാളെ ഒരു ചൈതന്യ രൂപമായിട്ട് മാറാൻ പോകുന്നു. നമ്മളെ പിന്നെ ലോകത്തിന്റെ സർവ ഐശ്വര്യവും സർവ സമ്പത്തും ഐശ്വര്യവും എല്ലാ നന്മയും ഉണ്ടാവേണ്ട, എല്ലാവരും പോയി കാലിന് വീണ് കരഞ്ഞ് പൊട്ടി കരഞ്ഞ് നമ്മളെ സങ്കടങ്ങൾ പറയുന്ന ഗുരുവായൂരപ്പൻ ഇനി അനുഗ്രഹം തരുന്നത് സ്വന്തം മുഖം ഒന്ന് നോക്കിയിട്ടായിരിക്കുന്നുള്ള ഏറ്റവും വലിയൊരു ചരിത്ര ഒരു ശരിക്കും പറഞ്ഞ കലികാലത്ത് വേറൊരു രൂപം നമ്മൾ കൊടുക്കുകയാണ് കണ്ണന്. ഇത്രയും വലിയൊരു ദുരന്തവും അപകടവും സങ്കടവും അങ്ങനെയുള്ള വാർത്തകളും തലമുറയും വരുന്ന ഒരു കാലത്ത് നമ്മൾ കണ്ണൻ ഇത് വാങ്ങുന്നെന്ന് പറയുന്നത് നമ്മളൊരു പുതിയ ലോകം ഉണ്ടാവട്ടെ, പുതിയൊരു പിന്നെ നല്ലൊരു സമത്വ സുന്ദരമായ ഒരു ലോകവും ഏ കണ്ണനെ കാണുന്നവരെല്ലാം നമ്മളെ ഈ ഒരു കണ്ണാടി കണ്ട് സുന്ദരനായ നല്ലൊരു കണ്ണനെ എല്ലാ ഭക്തർക്കും വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുമംഗലത്തുനിന്ന് നമ്മളെ പിന്നെ എനിക്ക് വേറൊരു ദൈവത്തിന്റെ രൂപം എന്നേ പറയാൻ പറ്റുള്ളൂ, പേര് പറയാൻ തോന്നുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ പുണ്യമായ കൈകളിലൂടെ ബാക്കിയുള്ള എല്ലാവരും സഹായത്തോടു കൂടി നമ്മളെ കണ്ണൻ ഇങ്ങനൊരു രൂപം കിട്ടി. ഇനി ഈ കണ്ണൻ ഈ ഇത്രയും ഐശ്വര്യ ദേവതകളും കണ്ണന്റെ പ്രിയപ്പെട്ട രണ്ട് ആനയും, നമുക്ക് ആനക്കോട്ടയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതാണ് ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ ഇതില് ലോകമുണ്ട്, ഇതിൽ ഈ ലോകം തന്നെയുണ്ട്. പിന്നെ ഇതില് നോക്കുന്ന ആള് ഈ ലോകത്തിനെ നിയന്ത്രിക്കുന്ന ആള്, ഈ ലോകത്തിനെ ഉള്ളം കയ്യിൽ വെക്കുന്ന ആളാണ് ഇനി എല്ലാ ദിവസവും ഇത് നോക്കാൻ പോകുന്നത്.
അതെ.
സാധാരണ ഒരാളല്ല ഇത്. ദാ ഇതിലെയാണ് തുടങ്ങുന്നത്. ഇതിലേ ഇങ്ങനെ വന്ന് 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 നമ്മൾ എട്ട് ഭഗവതി, എട്ടാളും എട്ട് കാര്യങ്ങളെ പ്രതി പിന്നെ പ്രതിനിധാനം ചെയ്യുന്ന ഐശ്വര്യവും സമ്പത്തും ധാന്യവും ധനവും എല്ലാം പിന്നെ നമുക്ക് തരുന്ന എട്ട് ലക്ഷ്മിമാര്, എട്ട് ലക്ഷ്മിമാരെ മുഖവും പിന്നെ ഈ കണ്ണാടിയിലുണ്ട്. എല്ലാ ദിവസവും കണ്ണൻ ഈ കണ്ണാടി കാണാൻ പോന്ന്. കണ്ണന് പ്രിയപ്പെട്ട നമ്മൾ ഗുരുവായൂർ കേശവൻ എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ കുഞ്ഞിലേ കേൾക്കുന്നത് കണ്ണൻ്റെ ആനേൻ്റെ പ്രേമവും കണ്ണൻ്റെ പിന്നെ കുസൃതികളും എല്ലാം കേട്ട് വളർന്ന് നമുക്കിതാ രണ്ട് ആനയുണ്ട്, സർവ ഐശ്വര്യമുണ്ട്, പിന്നെ ഒരു പ്രത്യേക പീഠം. സർവ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഐശ്വര്യത്തോടും കൂടിയിട്ടുള്ളൊരു പിന്നെ ഒരു നിധി നമ്മൾ കണ്ണിന് കൊടുക്കാൻ പോവാന്ന് കുഞ്ഞിമംഗലത്തുനിന്ന്. അപ്പം ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഇനി ഇതിലെ നമ്മൾ കാണാൻ പോകുന്നത്, ഇതുപോലെ നമ്മൾ കാണാൻ പോകുന്നത് എന്തായിരിക്കും എന്നറിയോ? ഇങ്ങനെയുള്ളൊരു കണ്ണനായിരിക്കും നമ്മളിനി നാളെ മുതൽ കാണാൻ പോകുന്നത്. ഈ ഒരു കണ്ണനായിരിക്കും.
അതിന് നിമിത്താവാൻ പറ്റിയ ഈ ഒരു കുഞ്ഞിമംഗലത്തെ ഈ ഒരു ശില്പിയും ശില്പീൻ്റെ കൂടെയുള്ളവർക്കും ഏത് കാലവും ലോകമുള്ളിടത്തോളം അറിയപ്പെടും. അവരെ കരവിരുത്, അനുഗ്രഹം, അവരെ ഇതെല്ലാം ഒരു കയ്യിലാണ് ഉണ്ടാവുന്നത്, മനസ്സിലും കയ്യിലും. അതും കൂടി നമ്മൾ ചിന്തിക്കണം. ഇതൊരാളെ മനസ്സിൻ്റെ ശുദ്ധത. നമ്മളെ നന്ദന സിനിമയിൽ കണ്ട പോലെ ഞാനേ കണ്ടിട്ടില്ലൂ എന്ന് പറഞ്ഞ പോലെയാണ് ഇദ്ദേഹത്തിന് മാത്രം കിട്ടിയൊരു പുണ്യം. അത് കലികാലത്ത് നമ്മൾ പലതരത്തിൽ വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ മാത്രം കണ്ടു എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന് മാത്രം അങ്ങനെ ഒരു പുണ്യം കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു ചില്ലറ കാര്യമല്ല. അതിനെ നമുക്ക് പിന്നെ വർണ്ണിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് പറയാനുള്ള ഒരു യോഗ്യത നമുക്കില്ല. നമ്മൾ നമ്മളെ എല്ലാ വ്രതശുദ്ധിയും നമ്മളെ ഈ ഒരു കഴിവുമെല്ലാം ഗുരുവായൂരപ്പൻ ഇദ്ദേഹത്തിന് പിന്നെയും പിന്നെയും കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല, മലയാളീസ് ഇല്ലെടുത്തെല്ലാം ഗുരുവായൂരമ്പലമുണ്ട്. അത് ബോംബെ ആയിക്കോട്ടെ ഗൾഫായിക്കോട്ടെ എല്ലായിടത്തും ഗുരുവായൂരമ്പലമുണ്ട്. കണ്ണനില്ലാത്തൊരു ലോകമില്ല. അപ്പൊ ഇനി നമ്മളെ കണ്ണൻ കാണുന്നത് ഈ കണ്ണാടിയാണെന്നില്ലേ, അതില് അഭിമാനം, ഭക്തി, വ്രതശുദ്ധി എല്ലാം വന്നു. ഏഹ് അപ്പോൾ ഗുരുവായൂരപ്പനെ നമുക്ക് മനസ്സറിഞ്ഞ് ഇതിലെ ശക്തി ഈ ഉണ്ടാക്കിയ ഈ മനുഷ്യനും ഇവരെ കൂടെ നിന്നവർക്ക് ഈ ഈ പരിപാവനമായ ഈ മണ്ണിനും ഈ ഇദ്ദേഹത്തിനുള്ള എല്ലാ അനുഗ്രഹവും ഗുരുവായൂരപ്പൻ്റെ അടുത്തുനിന്ന് ഇദ്ദേഹത്തിന് ഉണ്ടാവണം. ആയുസ്സും ആരോഗ്യവും കൊടുക്കണം. ഈ മണ്ണ് അത്രയും പുണ്യമായൊരു മണ്ണ് ലോകം അറിയട്ടെ. ഇതേപോലെ സമ്പൽ സമൃദ്ധിയിലെ കാര്യങ്ങളുമായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. എല്ലാവരും കുടുംബവും എല്ലാം ഐശ്വര്യമായിട്ട് പോകാൻ പറ്റണം. ഈ ഒരു സത്യസന്ധതയും വ്രതശുദ്ധിയും നമുക്ക് ഈ ഗ്രാമവും എല്ലാം ലോകം അറിയണം. ഇവരെ ചേർത്ത് പിടിക്കണം, ഇവരെ ചേർത്ത് പിടിക്കണം. ഇവര് ദൈവത്തിന്റെ വേറൊരു എന്താ പറയുക ഒരു രൂപം. അപ്പൊ അങ്ങനെയുള്ളൊരു വലിയൊരു കാര്യത്തിന് ഞാനും ഒരു ചെറിയ ഭാഗമായിട്ട് വരാനുള്ളൊരു അനുഗ്രഹം എനിക്ക് കിട്ടി. നമ്മളിനി ഇത് പിന്നെ എപ്പോ കൊണ്ടുപോകും കണ്ണൻ്റെ അടുത്തേക്ക്?
ഈ ഈ ആഴ്ച കൊണ്ടുപോകും.
ഈ ആഴ്ച കൊണ്ടുപോകും. അപ്പൊ ഇനി ലോകം ലോകം ഇനി പിന്നെ കണ്ണനെ കാണുന്നത് കുഞ്ഞിമംഗലത്ത് നിന്നുണ്ടായ ഈ പൈതൃക ഗ്രാമത്തിൽ നിന്നുണ്ടായ ഈ ശില്പിന്റെ പാതി പതിവ്രത, അതായത് എത്രയും പവിത്രത, അതിനൊരു വർണ്ണിക്കാൻ വാക്കില്ലാത്തൊരു ശുദ്ധനായ ഒരു മനുഷ്യനും അദ്ദേഹത്തിന്റെ കൂടെയില്ല കുറെ ആൾക്കാരും എല്ലാം കൂടി നമ്മൾ ലോകത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ട്, ഈ ലോക നന്മക്ക് വേണ്ടിയിട്ട്, ഇത് ഇതിൽ വേറെ യാതൊരു ഉദ്ദേശങ്ങളും ഇല്ല, നന്മ മാത്രം ഉദ്ദേശിച്ചു. ഗുരുവായൂരപ്പൻ ഇയാളെ ഒരു ഹൃദയത്തിലേക്ക് ആവാഹിച്ചു, ഗുരുവായൂരപ്പൻ ചെയ്യിച്ചു. അത് അതാണ് ഇദ്ദേഹത്തിന് ഫീൽ ചെയ്തത്, മനസ്സിൽ ഫീൽ ചെയ്തത് ഗുരുവായൂരപ്പൻ തന്നെ ചെയ്യിച്ചു, ഗുരുവായൂരപ്പൻ ഏറ്റുവാങ്ങി. അപ്പം എല്ലാ ഐശ്വര്യത്തോടും കൂടി ഗുരുവായൂരപ്പന് പിന്നെ ഇത് ഇദ്ദേഹം സമർപ്പിക്കും. ലോകത്തെ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഇദ്ദേഹം അതിനൊരു ഭാഗമായി, ഞാനും ഒരു ഭാഗമായി. അതിലൊരുപാട് സന്തോഷം. ലോക മലയാളികൾക്ക് ഈ ഒരു പിന്നെ കണ്ണൻ്റെ കണ്ണാടി, അതായത് കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം. അങ്ങനെ നമ്മളിത് സമർപ്പിക്കുവാണ് നാളെ. എല്ലാ ശക്തിയോടും ശുദ്ധിയോടും കൂടി ലോകത്തിന് എല്ലാ നന്മയും ഇപ്പോഴുള്ള പോലെ കണ്ണൻ ചൊരിയട്ടെ, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഇദ്ദേഹത്തിനും എല്ലാ നന്മകളും ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന. ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവട്ടെ.